നല്ല മഴയാണ് ഗൈസ്. ഞങ്ങളിപ്പോൾ മാനാഞ്ചിറ ഭാഗത്താണ് എത്തിയിട്ടുള്ളത്. പെരുമഴയാണ്, റോഡിലൊക്കെ നിറയെ വെള്ളം. കുറേ സമയം ഇപ്പോൾ രാവിലെ പതിനൊന്ന് മണിയായിട്ടോ. ഒരു ഒൻപത് മണിക്കൊക്കെ ശേഷം തുടങ്ങിയ മഴയാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്. ഇപ്പൊ ഇപ്പൊ ഒരു കുറച്ചൊരു കുറഞ്ഞ രീതിയിലാണ്, എന്നാലും കൂടിയിട്ട് മഴ ഉണ്ട്, ശക്തിയുണ്ട് മഴയ്ക്ക്. ചില ചില സ്ഥലത്തൊക്കെ നല്ല വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് റോഡില്.
അങ്ങനത്തെ
ഇപ്പൊ ഞങ്ങള് Nadakkavu Y M C A cross റോഡില് മറീന റെസിഡൻസിയിലേക്കാണ് പോകുന്നത്. Hotel Marina residency. അവിടെ എന്താ വെച്ചാൽ ഒരു fugifilimcamera ഒരു വർക്ക്ഷോപ്പ് നടക്കുന്നുണ്ട്, ഒരു വൺ ഡേ വർക്ക്ഷോപ്പ്, എന്താ ഫോട്ടോ ഫോട്ടോഗ്രാഫിയെ കുറിച്ചിട്ട്.
ഫോട്ടോഗ്രാഫി.
അപ്പോൾ അത് എനിക്കിങ്ങനെ മെസ്സേജ് വന്നപ്പോൾ ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ എന്താ പറയുക, വന്നോളൂ നമുക്ക് വർക്ക്ഷോപ്പിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അപ്പും കൂടിയിട്ടാണ് പോണത് വർക്ക്ഷോപ്പിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളവിടെ പോയിട്ട് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ നോക്കി, നമുക്ക് നമുക്കറിയില്ലല്ലോ അങ്ങനെ ഫോട്ടോഗ്രാഫിയുടെ കാര്യങ്ങൾ. എനിക്കാണെങ്കിൽ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തൊക്കെയാന്നുള്ളതൊന്ന് നോക്കി മനസ്സിലാക്കാം. അവിടുത്തെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്താൽ നമുക്ക് അറിയാൻ പറ്റില്ല. ആരാ ക്ലാസ് എടുക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം ഞങ്ങൾ അവിടെ പോവാൻ വിചാരിച്ച് നോക്കുമ്പോൾ ഇന്ന് രാവിലെ തൊട്ട് നല്ല പെരുമഴയാണ്. എന്തായാലും സമയം കുറച്ച് വൈകിട്ടുണ്ട്, എന്നാലും കൂടിയിട്ട് ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ. പോയി നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ഏകദേശം ഞങ്ങളിവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. നല്ല മഴയാണ്, ഇപ്പോഴും മഴ നന്നായി പെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്ക് ഞങ്ങൾക്ക് പാർക്കിങ്ങൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പുറത്തായതുകൊണ്ട് തന്നെ മഴയത്ത് പോയി പാർക്ക് ചെയ്ത് വരാനും ഒക്കെ, പാർക്ക് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് തിരിച്ചു വരാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഞങ്ങളവിടെ വന്ന് നോക്കിയപ്പോൾ ക്ലാസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നേരെ അകത്ത് കയറി. അകത്ത് കയറി നോക്കിയപ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഒക്കെ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർമാരും സ്റ്റുഡിയോ നടത്തുന്നവരും അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് ഉണ്ടായിരുന്നത്. എന്നാലും ഞങ്ങൾ അവിടുന്ന് ക്ലാസ്സൊക്കെ കേട്ടു. നമുക്ക് കുറച്ച് തമാശകളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് മനസ്സിലാവാൻ തരത്തിലുള്ള ഇതൊക്കെ ആയിട്ടാണ് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഉച്ചവരത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. ലഞ്ച് ടൈം ആയിട്ടോ. ലഞ്ച് ടൈമിന് ഇവിടെ തന്നെ ഫുഡൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. വെജും നോൺ വെജും എല്ലാ ഡെസേർട്ടുകളും ഒക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി food തന്നെയായിരുന്നു.
അത് ഞാൻ കണ്ട് ചോറ് ചെല്ലാത്ത അപ്പൻ്റെ ഇന്നത്തെ ഭക്ഷണം.
അതന്നെ, അമ്മ വീട്ടിലൊന്നും കഴിക്കൂല.
ഉം. അല്ല, ഞാൻ രാവിലെ എന്താ കഴിച്ചെന്ന് പോലും അവൻ മറന്നുപോയി.
ഏ ഇന്ന് കണ്ടപ്പോ
രാവിലെ അഞ്ച് നൂൽപുട്ട് ഞാൻ കൊടുത്തിട്ട്, അഞ്ച് നൂൽപുട്ടും കറിയും.
അമ്മ അമ്മ കഴിക്കാൻ ഒരു കായപ്പുണ്ടാവല്ലേ, കായപ്പത്തിന്റെ വലുപ്പാണ് ഒരു ചിക്കൻ പീസ് അമ്മേന്റെ. അങ്ങനത്തെ മൂന്നെണ്ണോ.
ആ, അത് അല്ല, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ആരുടെ പ്ലേറ്റാണ്? ഞാൻ അപ്പന്റെ പ്ലേറ്റ് നേരെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
അവിടെ സ്ഥലം ഫസ്റ്റ് ഞാൻ കുറച്ച് കഴിച്ചു.
ആ, അതെ അതെ. ആ, അപ്പൊ ഞങ്ങള് മറീന റെസിഡൻസിയിൽ പോയി. അവിടുന്ന് Arunsole കേട്ടോ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളുടെ അതെന്താണ്
Arun സോളാണ് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളുടെ ഇപ്പോൾ ഇപ്പോൾ പുതിയ മൂവി ഇറങ്ങിയിട്ടില്ലേ, വാഴ എന്നുള്ള സിനിമ ഇറങ്ങിയിട്ടുള്ള അതിലത്തെ ഒരു അച്ഛൻ വേഷം ചെയ്തിട്ടുള്ള ആളാണ്. എന്താ അപ്പൊ അത് അവരാണ് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലെ ബ്രദേഴ്സ്, എന്താ ഒരു കമ്പനിയുടെ പേരെന്താ?
Soul brothers
soul brothers. Soul brothers എന്നാണ് അവരുടെ ഇതിന്റെ കമ്പനിയുടെ ഒക്കെ പേര്. അപ്പോൾ ഫ്യൂജി ഫിലിം ആ ഫോട്ടോഷൂട്ട്, അങ്ങനെ കുറേ ആഡ്സ്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അവർ.
photoshoot.
അപ്പം നമുക്ക് എന്താ പറയുക, കാര്യങ്ങളൊക്കെ അവരവിടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഞങ്ങൾ ചെന്നത്. ഞങ്ങൾ ചെന്നപ്പോഴേക്ക് ക്ലാസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി. പിന്നെ നമ്മളുടെ നമ്മുടെ അടുത്ത് ഞങ്ങളുടെ അടുത്തൊരു ചെറിയ ക്യാമറ ഉണ്ട് ഫ്യൂജി ഫിലിമിൻ്റെ. അപ്പോൾ അതിലത്തെ കുറേ മെനു കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. അവിടെ തന്നെ ലഞ്ച് ഉണ്ടായിരുന്നു. ലഞ്ചൊക്കെ കഴിഞ്ഞു. ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ മഴയൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പോണില്ല എന്നുള്ളത് കേട്ടോ. ഇപ്പം മഴയൊക്കെ മാറി, ആകാശമൊക്കെ അത്യാവശ്യം തെളിഞ്ഞു. എന്താ വെയിൽ, നല്ല വെയിൽ വന്നിട്ടില്ല, എന്നാലും കൂടിയിട്ട് മഴയൊക്കെ നിന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.